പ്രിയമുള്ളവരെ, ദൈവമാതാവ് വഴി ഈശോയോട് ഉടമ്പടി ചെയ്ത് നമ്മൾ ആധ്യാത്മികമായും ഭൗതികമായും വളർന്നു കൊണ്ടിരിക്കുക. ഡോക്ടർ ക്ലാരമ്മ ചാണ്ടിയുടെ സാക്ഷ്യങ്ങളെ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. ഞാൻ അവരെ നേരിട്ടറിയത്തില്ല, എങ്കിലും ആ സാക്ഷ്യങ്ങൾ പറഞ്ഞതിന് ശേഷം പിന്നീട് അവർ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അത് എല്ലാവരും ശ്രദ്ധിക്കാൻ വേണ്ടി. സാധാരണ സാക്ഷ്യം പറയുന്നവർ പറയാത്ത കുറച്ച് കാര്യങ്ങളാണ് അവർ പറഞ്ഞത്. ഒന്ന് കാരുണ്യപ്രവൃത്തിയെക്കുറിച്ചാണ് പറഞ്ഞത്. പിന്നെ കാരുണ്യപ്രവൃത്തിയും പ്രേക്ഷിത പ്രവർത്തനവും കൂടി ഒരുമിച്ച് പോകുന്ന കാര്യങ്ങൾ പറഞ്ഞു. പ്രേക്ഷിത പ്രവർത്തനത്തെക്കുറിച്ച് മാത്രം പറഞ്ഞു. നമ്മുടെ ജീവിതം രാവിലെ തുടങ്ങുന്നതെന്ന് പറഞ്ഞു. രാവിലെ ഒരു ചിട്ടയിലങ്ങ് തുടങ്ങുകയാണ്, അഞ്ചരക്കുള്ള പ്രത്യക്ഷീകരണ പ്രാർത്ഥനയോടുകൂടി. അതിനുശേഷം നമ്മൾ ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ അരുവിയിലെ വചനമൊക്കെ വായിച്ച് ജീവിച്ച് പിന്നീട് നമ്മൾ പ്രേക്ഷിത പ്രവർത്തനങ്ങളുള്ള ദിവസം പ്രേക്ഷിത പ്രവർത്തനത്തിന് പോകും, അല്ലെങ്കിൽ കാരുണ്യ പ്രവർത്തനത്തിന് പോകും. തിരിച്ച് സന്ധ്യയ്ക്ക് കയറുമ്പോൾ നമ്മൾ ഉടമ്പടി പ്രാർത്ഥന ചെല്ലും. കേരള സഭയെ ഒരു പ്രത്യേക രീതിയിൽ ദൈവം ഇങ്ങനെ ശക്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അടയാളങ്ങൾ നമുക്കറിയാമല്ലോ. ഇപ്പോൾ ഒൻപത് ധ്യാനമാണ് നമുക്കുള്ളത്. ഇപ്പോഴേ ഡിസംബർ മാസം മുതൽ അത് ഏതാണ്ട് പതിനൊന്ന് ധ്യാനമായിട്ട് വർദ്ധിക്കും. കാരണം എല്ലാ ചൊവ്വാഴ്ചകളുമല്ലേ ഇപ്പോഴ്, എല്ലാ തിങ്കളാഴ്ചകളും. അപ്പം ചില തിങ്കളാഴ്ച ഡിസംബർ മാസമൊക്കെ അഞ്ച് തിങ്കളാഴ്ച ഉണ്ട്, അഞ്ച് ചൊവ്വാഴ്ചയുണ്ട്. അപ്പം അതനുസരിച്ച് ധ്യാനവും കൂടും. അപ്പം ഈ ധ്യാനത്തിലൂടെ ലഭിക്കുന്ന ഉൾക്കാഴ്ച കുറേ സഹോദരങ്ങൾ ഇന്ന് സാക്ഷ്യത്തിൽ പറഞ്ഞു. യൂട്യൂബിലൂടെ അച്ഛൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്കത് പ്രേരണയായിട്ട് ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞു. ഇത് അച്ഛൻ പറയുന്നു, അച്ഛനൊരു അടയാളം അല്ലെങ്കിൽ ഉപകരണം അല്ലെങ്കിൽ ഒരു മാധ്യമമാണ്. ശരിക്കും പറഞ്ഞാൽ കൃപാസനത്തിൻ്റെ പണ്ട് മുതലുള്ള രീതി എന്ന് പറയണത് കെറൂബുകളുടെ നടുവിലുള്ള കൃപാസനത്തിലൂടെ ഞാൻ നിങ്ങളോട് സംസാരിക്കുമെന്നാണ് യഹോവ പറഞ്ഞത്.
അല്ലേ? സംസാരിക്കണത് ആരായിരിക്കും? ദൈവമാണ് സംസാരിക്കുന്നത്. ഈ ദൈവം ദൈവവചനത്തെ വ്യാഖ്യാനിച്ച് തന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ ജീവിതബന്ധിയായിട്ടത് വ്യാഖ്യാനിച്ച് തരുമ്പോഴാണ് ഞാനത് നിങ്ങൾക്ക് പകർന്ന് തരണത്. എന്നിട്ടാണ് അത് നമ്മുടെ പത്രത്തിൽ വരണത്. ഈ പത്രമാണ് നമ്മൾ കൊണ്ടുപോയി ജനങ്ങൾക്ക് കൊടുക്കുമ്പോൾ ആരാണ് നമ്മൾ കൈമാറണത്? ദൈവത്തിൻ്റെ വചനം ആണ് കൈമാറുന്നത്. അത് വായിക്കുന്നവരെ ദൈവത്തെ ശ്രവിച്ച് അതിൽ വിശ്വസിക്കുന്നവർക്ക് അതടയാളമായിട്ട് മാറുകയും ചെയ്യും. അപ്പം ഈ വിശ്വാസ നിലവാരം വർദ്ധിപ്പിക്കുന്നത് നമ്മുടെ ഒരു അൾട്ടിമേറ്റ് എയിമായിരിക്കും. കാര്യം വിശ്വാസം എന്ന് പറയണത് നമുക്കറിയാവില്ല, മേഘങ്ങളുണ്ടല്ലേ? പെയ്യുന്ന മേഘങ്ങളുമുണ്ട്, വന്ധ്യമേഘങ്ങളുമുണ്ട്. ആകാശത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം പെയ്യുന്ന മേഘങ്ങളുണ്ട്, നീരാവി ഘനീഭവിച്ച് മഴയായി വീഴുന്ന മേഘങ്ങളുണ്ട്, വെറും വരണ്ട മേഘങ്ങളുമുണ്ട്. വിശ്വാസവും വരണ്ട വിശ്വാസമുണ്ട്, പെയ്യുന്ന വിശ്വാസമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവകൃപ ചൊരിയുന്ന വിശ്വാസം. ഈ വിശ്വാസം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വിശ്വാസം പെയ്യുന്നതാണോ അല്ലെങ്കിൽ പെയ്യാത്ത വിശ്വാസമാണോ എന്നറിയണ എങ്ങനെയാ? വിശ്വാസത്തിലുള്ള ഇപ്പം മേഘം, അത് പെയ്യുന്ന മേഘമാണോ പെയ്യാത്ത മേഘമാണോ എന്നറിയേണ്ടത് എങ്ങനെയാണ്? അതിൻ്റെ ഇവാപ്പറേഷൻ കണ്ടൻറ്റാണ്. അതിൻ്റെ നീരാവി എന്തുമാത്രമുണ്ട് അത്രയും അത് കനം തൂങ്ങി പെയ്യുന്ന മേഘമാണ്. ഇതുപോലെ വിശ്വാസത്തിൻ്റെ കനമെന്താ? വിശ്വാസത്തിൻ്റെ കനമെന്താ? കനം, വെയിറ്റ്. വെയിറ്റുള്ള വിശ്വാസമുണ്ട്, തൂവൽ വിശ്വാസങ്ങളുണ്ട്, ഫെദർ ഫെയ്ത്ത് ഉണ്ട്. ഫെദർ ഫെയ്ത്ത്, ഫെയ്ത്താണെന്ന് വെച്ചാൽ ഫെയ്ത്താണ്, പക്ഷെ തൂവലിൻ്റെ ഭാരമേ കാണത്തുള്ളൂ. വിശ്വാസത്തിൻ്റെ കനം എന്താണ്? What is the weight of the faith? എന്താണത്? അത് സ്നേഹമാണ്. Praise the Lord. Hallelujah, hallelujah. അപ്പൊ വിശ്വസിക്കുമ്പോഴേ ആ വിശ്വാസം പെയ്യുന്ന വിശ്വാസമാക്കി മാറ്റാൻ, കനമുള്ള വിശ്വാസമാക്കി മാറ്റാൻ ദൈവം എന്താ ചെയ്യണത്?
ഹല്ലേലൂയ.
കർത്താവേ, എൻ്റെ വിശ്വാസത്തെ സ്നേഹത്താൽ നിറക്കണമേ. പ്രാർത്ഥിച്ചേ, കർത്താവേ എൻ്റെ വിശ്വാസത്തെ സ്നേഹത്താൽ, നിന്നോടുള്ള സ്നേഹത്താൽ നിറക്കണമേ.
കർത്താവേ, എന്റെ വിശ്വാസത്തെ സ്നേഹത്താൽ, നിന്നോടുള്ള സ്നേഹത്താൽ നിറക്കണം.
സ്തുതിയുടെ hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തി കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ വിശ്വാസം സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ.
കർത്താവേ, ആത്മാവിന്റെ ബലമതിന് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആഴമാ ദിവസ്നേഹത്തിന്റെ പൂർണ്ണതയിൽ ഞങ്ങളെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
കരങ്ങളടിച്ചുകൊണ്ട് പാടാം. നമ്മുടെ വിശ്വാസത്തെ ദൈവം ശക്തിപ്പെടുത്തുകയാണ്, സ്നേഹം കൊണ്ട് നിറയ്ക്കുക.
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പൊഴിച്ചുകൊണ്ടായിരിക്കും.
വിശ്വാസം തന്നെ സ്നേഹത്തിൻ്റെ വേറെ ഒരു രൂപമാണ്. പറഞ്ഞ മനസ്സിലായില്ലേ? വിശ്വാസം തന്നെ സ്നേഹത്തിൻ്റെ പക്ഷേ ഏറ്റവും ഡിഗ്രി കുറഞ്ഞ രൂപമാണ്. വിശ്വാസം സ്നേഹത്തിൻ്റെ ഏറ്റവും ഡിഗ്രി കുറഞ്ഞ രൂപമാണ്. ഇത് നമ്മൾ ഡിഗ്രി വർദ്ധിപ്പിക്കുന്നത് എങ്ങനെയാണ്? സ്നേഹത്തിൻ്റെ ഡിഗ്രി വർദ്ധിപ്പിക്കുന്നതനുസരിച്ച് വിശ്വാസത്തിൻ്റെ ഡിഗ്രി വർദ്ധിച്ചുകൊണ്ടിരിക്കും. വിശ്വാസം പ്രത്യാശയാകും, പിന്നെ വിശ്വാസം തനി സ്നേഹമായി മാറും. ദൈവിക പുണ്യങ്ങളെ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകണത് വിശ്വാസം ഏറ്റവും കുറഞ്ഞ വിശ്വാസ സ്നേഹത്തിൻ്റെ രൂപമാണ് വിശ്വാസം. ഏറ്റവും കുറഞ്ഞ സ്നേഹത്തിൻ്റെ രൂപമാണ് വിശ്വാസം. ഇതിനെ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യണത് എങ്ങനെയാണ്? സ്നേഹം എങ്ങനെ അപ്ഗ്രേഡ് ചെയ്യണം? അതിനാണ് ഹോംവർക്ക് വെച്ചിരിക്കണത്. ഈ സ്നേഹം അപ്ഗ്രേഡ് ചെയ്യാൻ അഥവാ വിശ്വാസം അപ്ഗ്രേഡ് ചെയ്യാനും നിങ്ങൾ എംപവർ ആൻഡ് ആംപ്ഡ് ആകാൻ വേണ്ടിയാണ്, ശക്തീകരിക്കാൻ വേണ്ടിയാണ് എന്ത് വെച്ചിരിക്കണത്? കാരുണ്യപ്രവൃത്തി വെച്ചിരിക്കണത്. കാരുണ്യപ്രവൃത്തിയൊക്കെ ചെയ്യുമ്പോൾ ഓർക്കണമത് എന്തിനാണ്? എൻ്റെ ലെവൽ ലെവൽ വർദ്ധിപ്പിക്കുക, എൻ്റെ ലവ് ലെവൽ സ്നേഹത്തിൻ്റെ നിലവാരം ഞാൻ വർദ്ധിപ്പിക്കുക. അത് ചെയ്യണതെല്ലാം സ്നേഹത്തെ ഒരു പത്രമാണ് കൊടുക്കണമെങ്കിലും അത് കർത്താവെ നിൻ്റെ പീഡാനുഭവത്തെ പ്രതി എന്ന് പറഞ്ഞിരിക്കണം.
ഈ സ്നേഹം വർദ്ധിപ്പിക്കാൻ എപ്പോഴും നല്ലത് അനുസ്മരിപ്പിക്കുന്നത് പീഡാനുഭവമായിരിക്കും. പറഞ്ഞു മനസ്സിലായല്ലേ? സ്നേഹം വർദ്ധിപ്പിക്കാൻ അനുസ്മരിക്കാൻ നല്ലത് എന്താണ്? പീഡാനുഭവമാണ്. ആരുടെ? യേശുവിൻ്റെ പീഡാനുഭവം. എന്താ കാര്യം വെച്ചാൽ പീഡാനുഭവം എൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് Do this in memory of me എന്നവൻ പറഞ്ഞത്. നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യാൻ പറഞ്ഞത് പീഡാനുഭവമാണ്. അവൻ്റെ കുരിശു മരണവും അല്ലേ, അവൻ്റെ സ്വയം ദാനം ഒക്കെയാണ് നമ്മൾ ഓർക്കാൻ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഒരു പത്രം കൊടുക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ ഓർക്കേണ്ടത് എന്താ? അവൻ്റെ പീഡാനുഭവം. പീഡാനുഭവത്താൽ അവൻ നേടിയെടുത്ത രക്ഷ. ശ്രുതിക്കട്ടെ, hallelujah.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, അങ്ങയുടെ പീഡാനുഭവത്തിന്റെ മഹത്തായ മുദ്രകളാൽ, മഹത്തായ അഭിഷേകത്താൽ ഞങ്ങളുടെ ജീവിത നിയോഗങ്ങളും ഞങ്ങളുടെ ജീവിത ദുരിതങ്ങളും ഞങ്ങളുടെ രോഗങ്ങളും കർത്താവ് ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ പേര് ലിസി, യു എസ് എ എന്നാണ് വരുന്നത്. ആദ്യമായി അമ്മയ്ക്കും തിരുക്കുമാരനും ഈ വേദിയിൽ വന്ന് സാക്ഷി പറയാൻ ഇടയാക്കിയതിന് ആയിരം ആയിരം നന്ദി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ വർഷം ജൂൺ ഇരുപത്തി മൂന്നിന് കാനഡയിൽ വെച്ചാണ് ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി അവിടെ വെച്ചാണ് ഞങ്ങൾ ഉടമ്പടി എടുക്കുന്നത്. അച്ഛൻ അവിടെ വരികയും രണ്ട് ദിവസത്തെ ഉടമ്പടി ക്ലാസ്സുകളും ഉടമ്പടി ധ്യാനം അറ്റൻഡ് ചെയ്യുകയും ഞങ്ങളവിടെ വെച്ച് ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഞാനും എൻ്റെ കുടുംബവും അതിൽ പൂർണ്ണമായി പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ആദ്യം വെച്ചൊരു നിയോഗം എന്ന് പറയുകയാണെങ്കിൽ അത് ഭയങ്കര അത്ഭുതകരമായി ദൈവം ഞ മാതാവ് ഒരു സമയ ചുരുക്കത്തിലൂടെ ഞങ്ങൾക്ക് നേടിത്തന്ന ഒരു അനുഗ്രഹമായിരുന്നു. പൂർണ്ണ വിശ്വാസം ആയിട്ടല്ലായിരുന്നു ആ നിയോഗം ഞാൻ വെച്ചത്. കാരണം ഞാൻ രണ്ടായിരത്തി രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് കാലഘട്ടങ്ങളിൽ നേഴ്സിംഗ് പഠിച്ചിറങ്ങിയ ഒരു നേഴ്സാണ്. അന്ന് യു എസ് എ ആണ് എല്ലാ നേഴ്സുമാരും പോകാൻ ആഗ്രഹിക്കുകയും ഓപ്പൺ ആയിട്ടിരുന്ന ഒരു സ്ഥലം, വേറെ ഒരു രാജ്യങ്ങളും അങ്ങനെ ഓപ്പൺ അല്ലായിരുന്നു. അന്ന് മുതൽ ഞാൻ എൻ്റെ I L T S എല്ലാം ഫസ്റ്റ് ചാൻസിൽ പാസ്സാകും, C G F N S പാസ്സാകും, NCLEX പാസ്സാകും, എൽ എല്ലാ എക്സാമും പാസ്സാകുമെങ്കിലും ഒരിക്കൽ എൽ ഇവിടെ എൻ്റെ പേപ്പർ വർക്ക് മൊത്തം തടസ്സമായിരുന്നു. അത് മുന്നോട്ട് പോകും തോറും ഭയങ്കര കോംപ്ലിക്കേറ്റഡായിട്ട് പോകും. അങ്ങനെ രണ്ടായിരത്തി ഏഴ് എട്ട് ഒമ്പത് കാലങ്ങളിൽ അമേരിക്ക ഉപേക്ഷിച്ചു. ഞങ്ങൾ കാനഡ രണ്ടായിരത്തി പതിനൊന്നായപ്പോൾ ഞങ്ങൾ കാനഡയിലോട്ട് പോയി. ഒരു പ കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് കാനഡയിലാണ്. അങ്ങനെ ഈ യു എസ് ഒരു രണ്ടായിരത്തി പതിനേഴ് ഓപ്പൺ ആവും. ഞാൻ വീണ്ടും അങ്ങോട്ട് പോകാൻ അപ്ലൈ ചെയ്യും. എൻ്റെ പേപ്പർ നടക്കത്തില്ല.
ആർക്കുമില്ലാത്ത ഒരുപാട് തടസ്സങ്ങൾ പറയാനാണെങ്കിൽ അത് മനസ്സിലാകത്ത, എനിക്ക് പോലും മനസ്സിലാകത്തില്ല എന്താണ് ഇത്ര തടസ്സമെന്ന്. അങ്ങനെ അതൊരു സൈഡിൽ ഇട്ടിരിക്കുവാണ്, എപ്പോഴെങ്കിലും പോകാം, ഇപ്പം എന്തായാലും കാനഡയിലാണല്ലോ, ഇനി യു എസിൽ പോകണ്ട, ദൈവത്തിന് അത് ആഗ്രഹമില്ലായിരിക്കും എന്ന് വിചാരിച്ചു. അങ്ങനെ കഴിഞ്ഞ വർഷത്തെ ഉടമ്പടി പങ്കെടുത്തപ്പം അച്ഛൻ പറഞ്ഞൊരു കാര്യമാണ് സ്ട്രൈക്ക് ചെയ്തത്. നിങ്ങൾക്ക് നടക്കും എന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ള കാര്യങ്ങൾ നിങ്ങൾ ഉടമ്പടിയിൽ വെക്കരുത്. നിങ്ങൾക്ക് എന്ത് നടക്കില്ല അതാ അതാണ് ഞാനൊരു ചലഞ്ചായിട്ടാണ് അത് എടുത്തത്. അച്ഛൻ പറഞ്ഞത് എനിക്കൊന്ന് അറിയണമല്ലോ. അപ്പോൾ ഞാനത് എൻ്റെ ഫസ്റ്റ് അത് പറയണമെന്ന് വെച്ചില്ല. ഞാൻ വേണ്ട, യു എസിൻ്റെ പ്രോജക്റ്റ് പറയണ്ട അച്ഛൻ്റെ അടുത്ത്, വേറെ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉള്ള പോലെ ഉണ്ട്, നമുക്കത് വെക്കാം. പക്ഷേ ഉടമ്പടി കാശുരൂപം മേടിക്കാൻ അച്ഛൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഒരു സെക്കൻഡ്, ഒരു ഫൈവ് സെക്കൻഡ്സ് നമുക്ക് സമയം തരും, അച്ഛനോട് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാം. പക്ഷെ അച്ഛൻ്റെ അടുത്ത് ഞാൻ ചെന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് വന്നത്, അച്ഛാ ലാസ്റ്റ് എയ്റ്റീൻ ഇയേഴ്സ് ഞാൻ യു എസിന് വേണ്ടി ട്രൈ ചെയ്യുന്നു, പക്ഷേ നടക്കുന്നില്ല, എനിക്കറിയത്തില്ല. അച്ഛൻ എന്നെ ഒന്ന് നോക്കി, ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, കണ്ണടച്ച് ഇങ്ങനെ കാണിക്കുക മാത്രമേ ചെയ്തുള്ളൂ. എന്നിട്ട് എൻ്റെ നെറ്റിയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് എന്നെ പറഞ്ഞു വിട്ടു. അപ്പം തിരിച്ച് ഉടമ്പടി എടുത്തു. വളരെ നല്ലൊരു അനുഭവമായിരുന്നു. പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തു, വീട്ടിൽ വന്നു. വീട്ടിൽ വീട്ടിൽ വന്നപ്പോഴും ഞാൻ ആലോചിക്കുവാണ്, ഇൻ കേസ് ഇനി യു എസ് എംബസി എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചാൽ പോലും ഞങ്ങളുടെ എംബസിയുടെ ക്യൂ വെച്ച് ടു തൗസൻഡ് ട്വൻറ്റി സെവൻ അല്ലാതെ നോർമൽ പ്രോസസ്സ് ആണ് അല്ലെങ്കിൽ പോലും, ഇതിപ്പോൾ എനിക്ക് ഒത്തിരി തടസ്സമുണ്ട്, ഈ തടസ്സം മാറി ഈ നോർമൽ പ്രോസസ്സ് ആയാൽ പോലും ടു തൗസൻഡ് ട്വൻറ്റി സെവനിൽ മാത്രമേ എനിക്കൊരു ഇൻ്റർവ്യൂ യു എസ് എംബസിയിൽ കിട്ടുള്ളൂ. ഞാൻ വന്ന് വീട്ടിൽ ഇരുന്നു വീട്ടിൽ ഇരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുന്നുണ്ട്. വളരെ സജീവമായി ഞാനും എൻ്റെ ഭർത്താവും അച്ഛൻ പറഞ്ഞ പോലെ പള്ളിയിൽ പോകുന്നു, ബൈബിൾ വായിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു. ക്ഷമിക്കാൻ പറ്റാത്തവരോട് ക്ഷമിക്കാൻ പറ്റുന്നു, മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റുന്നു, മറ്റുള്ളവരെ അംഗീകരിക്കാൻ, അങ്ങനെ കുറേ മാറ്റങ്ങൾ ഞങ്ങൾ വന്നു. അത് കഴിഞ്ഞൊരു ഒരു ഉടമ്പടി എടുത്ത് വീട്ടിൽ വന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് ഒരാൾ പറയാണ്, ഒരു ലെറ്റർ എഴുതാൻ. ഒരു ലെറ്റർ എന്ന് പറഞ്ഞാൽ എങ്ങോട്ട്? അപ്പോൾ ഞാൻ മാതാവ് എൻ്റെ ഉള്ളിൽ നിന്ന് പറയുന്ന പോലെ മാതാവ് പറയുന്ന ഒരു ലെറ്റർ എഴുത് യു എസ് എംബസിയിലോട്ട്.
എംബസിയിലോട്ടൊരു ലെറ്റർ എഴുതാന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമല്ല. എന്ത് വാട്ട്സ് വിത്ത് what backgrounds, ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ലാതെ എനിക്ക് യു എസ് വിസ തരണമെന്നോ, ഞാൻ ഗ്രീൻ കാർഡിന് അപ്ലൈ ചെയ്തിട്ട് വർഷങ്ങളായെന്നോ, ഞാൻ മാതാവിനോട് ഇതൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴും പറയുകയാണ് ഒരു ലെറ്റർ എഴുത്, ഒരു റീസണും വേണ്ട, നീ ഒരു ലെറ്റർ എഴുത്. ഞാൻ ലെറ്റർ മീൻസ് ഒരു ഇമെയിലാണ്, ഒരു പ്രൊഫഷണൽ ലെറ്റർ ഒന്നുമല്ല. ഞാൻ ഇമെയിൽ എടുത്തു തുറന്നു വെച്ചു. ഞാൻ എംബസിയിലോട്ട് മാതാ എൻ്റെ ഉള്ളിൽ എന്താണോ ഒരാൾ പറയുന്നേ അത് വെച്ച് ഞാൻ എഴുതുകയാണ്. ഒരു എംബസിയിലൊരു വ്യക്തിക്ക്, ആ വ്യക്തിക്ക് വേണ്ടി ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഒരു ഏഴ് പ്രാവശ്യം ഞാൻ കൈവച്ച് ചൊല്ലി. ഈ കിട്ടുന്ന ലെറ്റർ ആർക്കാണോ ആ വ്യക്തി, ആ കുടുംബം, എനിക്ക് ആരാന്ന് പോലും അറിയത്തില്ല. ഞാൻ എഴുതിയ ലെറ്റർ ഇതാണ്. ഞാൻ എൻ്റെ ഇരുപത് വയസ്സുകളുള്ളപ്പോൾ, ഞാൻ നേഴ്സിംഗ് കഴിഞ്ഞിട്ട് നയൻറ്റീൻ എയ്റ്റീൻ നയൻറ്റീൻ ഇയേഴ്സ് ഉള്ളപ്പോൾ ഞാൻ ട്രൈ ചെയ്ത ഒരു സ്വപ്നമാണ് എൻ്റെ യു എസ് മൈഗ്രേഷൻ. ഇപ്പോൾ അത് കഴിഞ്ഞ് പത്ത് വർഷം കഴിഞ്ഞു, പതിനഞ്ച് വർഷം കഴിഞ്ഞു, almost eighteen years I am in my early forties. എൻ്റെ മകൾക്കിപ്പോൾ പതിനെട്ട് വയസ്സായി. ഇപ്പോഴും നിങ്ങൾ എന്തുകൊണ്ട് ഇതെനിക്ക് തരുന്നില്ല? നിങ്ങൾ എന്തുകൊണ്ട് ഇത്രയും തടസ്സങ്ങളിൽ എന്നെ കൊണ്ടുപോകുന്നു? അതൊരു റീസൺ, ബട്ട് അതൊരു റീസൺ അല്ല. അവരെനിക്ക് വിസ തരാനൊരു റീസൺ അല്ല. രണ്ടാമത്തെ റീസൺ വെച്ചു, എൻ്റെ മോൾ ട്വൽത്ത് കഴിഞ്ഞു, അവൾക്കൊരു യൂണിവേഴ്സിറ്റി കയറണമെങ്കിൽ നിങ്ങളൊരു ഓപ്പർച്യൂണിറ്റി തന്നാൽ കൊച്ചിന് അവിടെ പഠിക്കാം. പക്ഷെ അതും ഒരു റീസൺ അല്ല. കാനഡയിലെ സിറ്റിസണായ എനിക്ക് എൻ്റെ കൊച്ചിനെ യു എസ് സി വിട്ട് പഠിപ്പിക്കാം, അപ്പോൾ അതൊരു റീസൺ, വാലിഡ് റീസൺ അല്ല. ഇത്രയും രണ്ട് റീസൺ എഴുതി മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് ഞാൻ ഈ ലെറ്റർ സെൻഡ് ചെയ്തു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ചൊവ്വാഴ്ച രണ്ടരയ്ക്ക് I got the message back, my letter got accepted by the U S embassy. അത് അക്സെപ്റ്റ് ചെയ്യുകയും എനിക്ക് ഇൻ്റർവ്യൂ എത്രയും പെട്ടെന്ന് തരാൻ വേണ്ടിയിട്ട് യു എസ് എംബസിയിലോട്ട് അവർ എൻ്റെ പേപ്പർ വർക്ക് അയക്കുകയും ചെയ്തു. എനിക്കൊരു ടൈം മെഷീനിൽ കയറിയിരിക്കുന്ന ഫീലായിരുന്നു. പിന്നെ മാതാവ് എനിക്ക് എനിക്ക് ഇൻ്റർവ്യൂ വരുന്നു, അതും വീക്സ്, ഓരോ ആഴ്ചകളുടെ വ്യത്യാസത്തിൽ മെഡിക്കൽ വരുന്നു, ഇൻ്റർവ്യൂ വരുന്നു. എൻ്റെ ഉടമ്പടി തീരുന്നതിന് തൊണ്ണൂറ് ദിവസത്തിന് മുൻപായിട്ട് എനിക്കും എൻ്റെ ഹസ്ബൻഡിനും എൻ്റെ പിള്ളേർക്കും യു എസ് ഗ്രീൻ കാർഡ് അപ്രൂവായി ഞങ്ങളുടെ വീട്ടിൽ വന്നു. അത് അതെനിക്കറിയില്ല, യു എസ് പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഒരാൾക്കേ അറിയത്തുള്ളൂ എത്ര ഹാർഡാണ് ആ രാജ്യത്തിലോട്ടുള്ള മൈഗ്രേഷൻ എന്ന്. അതും അഞ്ചും പത്തും വർഷമല്ല. ഞാൻ ഒരുപാട് ധ്യാനങ്ങൾ കൂടിയിട്ടുണ്ട്, ഒരുപാട് ഉപവസിച്ചിട്ടുണ്ട്. ഞാൻ തപസ് ധ്യാനങ്ങൾ കൂടാത്ത ആളല്ല, ഒരുപാട് ഇതിനു വേണ്ടി ഞാൻ. പക്ഷേ എൻ്റെ മാതാവ് എൻ്റെ മുന്നിൽ കൂടെ നടന്ന് എന്നെ ആ രാജ്യത്ത് കൊണ്ടുപോവുകയായിരുന്നു. എനിക്കറിയാൻ വയ്യാത്തൊരു സ്ഥലം, ഞാൻ അപ്ലൈ ചെയ്യാത്തൊരു സ്ഥലം.
ഏതോ ഒരു സ്ഥലം, പക്ഷേ വളരെ മനോഹരമായ ഒരു ഗ്രാമപ്രദേശത്തോട്ടാണ് ഞാൻ പോയിരിക്കുന്നത്. അവിടെ മാതാവ് മുന്നമേ നടന്നുകൊണ്ട് എനിക്ക് ഓരോ കാര്യങ്ങളും അവിടെ എനിക്ക് ക്രമീകരിച്ച് തന്നിട്ടുണ്ട്. അവിടെ ചെന്നതിന് ശേഷവും, ചെന്നത് കഴിഞ്ഞ മാർച്ചിലാണ് ഞങ്ങൾ ഞാനവിടെ മൂവ് ചെയ്തത്. എൻ്റെ ഹസ്ബൻഡും പിള്ളേരും കഴിഞ്ഞ മാസമാണ് ഞങ്ങളുടെ കൂടെ ജോയിൻ ആയത്. അത് കഴിഞ്ഞിപ്പോൾ സാക്ഷ്യം പറയാനായിട്ട് മാതാവിനോട് ഇടയ്ക്ക് പ്രാർത്ഥിക്കുമെന്ന്, മാതാവ് ഇതൊരു അത്ഭുതത്തിൽ അത്ഭുതമാണ്, എനിക്ക് സാക്ഷ്യം പറയണമെങ്കിൽ ഇവിടെ എനിക്ക് വന്നേ പറ്റുള്ളൂ. ഒരു പുതിയ ഹോസ്പിറ്റലിൽ കയറിക്കഴിഞ്ഞാൽ ഒരു ലീവ് പോലും കിട്ടാത്ത സ്ഥലത്ത് നിന്ന് എൻ്റെ മാനേജർ രണ്ടാഴ്ചത്തെ ലീവിനാണ് എനിക്ക് സാക്ഷ്യം പറയാനായിട്ട് ഞാൻ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ നിന്ന് ഇവിടെ വന്നത്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ആദ്യത്തെ വളരെ അത്ഭുതകരമായ മാതാവിൻ്റെ സമയഘടികാരത്തിൻ്റെ മാതാവ് എനിക്ക് എനിക്ക് എൻ്റെ കണ്ണ് തുറപ്പിച്ച് അത്ഭുതമായിട്ട് എന്നെ നടത്തിക്കൊണ്ടുപോയ ഒരു അത്ഭുതം. പിന്നെ രണ്ടാമത്തെ അത്ഭുതം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിന് കാനഡയിലായിരിക്കുമ്പോൾ ഒരു എട്ടൊമ്പത് വർഷമായിട്ട് ജോലിക്ക് പ്രശ്നമാണ്. ഓരോ വർഷവും ഓരോ ജോലിയായിരിക്കും, സ്ഥിരമായിട്ട് നിൽക്കത്തില്ല. ഒരു വർഷം കഴിയുമ്പോൾ ഒന്നെങ്കിൽ ലേ ഓഫ് ആകും, അല്ലെങ്കിൽ അവർക്ക് അവേഴ്സ് കുറയും, അല്ലെങ്കിൽ അവർക്ക് ആളെ വേണ്ടെന്ന് പറയും. അങ്ങനെ ഒരു എട്ടും അതും അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൽ കഴിഞ്ഞ പ്രാവശ്യം വെച്ചു, മാതാവേ ഇനി ഒരു ജോലി മാറ്റം ഉണ്ടാകാതെ ഒരു നല്ലൊരു ജോലി കൊടുക്കണമെന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവിടുത്തെ കാത്തലിക് സ്കൂൾ ബോർഡിൽ തന്നെ ഒരു ജോലി മാതാവ് സ്ഥിരമാക്കി അത്ഭുതകരമായി അത് കൊടുക്കുകയും, അത് കിട്ടണ്ടാത്ത ഒരു ജോലിയല്ല, പക്ഷെ ഞങ്ങൾ പ്രാർത്ഥനയുടെ ഫലമായിട്ട് അതെല്ലാ തടസ്സങ്ങളും മാറി പുള്ളിക്കത് കിട്ടുണ്ടായി. അത് മാതാവിന് ഈശോയ്ക്കും അതിനൊത്തിരി നന്ദി പറയുന്നു. പിന്നെ ഈ ഉടമ്പടിയിലൂടെ ഒരുപാട് മാറ്റങ്ങൾ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ഉടമ്പടി അച്ഛൻ പറയുന്ന പോലെ ആ ഉടമ്പടി ഉടമ്പടിയായിട്ട് തന്നെ ചെയ്യുമ്പോൾ നമ്മൾ നമ്മളല്ലാതായി മാറും, നമ്മളൊത്തിരി വ്യത്യാസങ്ങളുണ്ടാവും. മേ ബി നമ്മൾ നല്ല മനുഷ്യരായി മാറുന്നതായിട്ട് നമുക്ക് തന്നെ തോന്നും. അത് നോക്കുമ്പോൾ നമ്മൾ നമ്മളല്ലല്ലോ, പഴയ മനുഷ്യനല്ലല്ലോ പുതിയ. പിന്നെ നമുക്കൊരു തെറ്റ് ചെയ്യാനോ ഒന്നും നമ്മളൊന്ന് മടിക്കും. പിന്നെ മാതാവ് കൂടെ ഉള്ളപ്പോൾ ഓരോ കുഞ്ഞ്, ഒരു നേഴ്സായി എനിക്കറിയാം, ഞാൻ ഓരോ രോഗികളുടെ അടുത്ത് പോകുമ്പോഴും അവരെ ഒത്തിരി സ്നേഹത്തോടെ പരിചരിക്കാനും ആ ഉടമ്പടി ചെയ്തതിന് ശേഷം എനിക്കത് വ്യത്യാസം അനുഭവപ്പെട്ടിട്ടുണ്ട്. മറ്റുള്ളവരെ കൂടുതൽ സ്നേഹിക്കാനും അവരവരായി അംഗീകരിക്കാനുള്ള കൃപ എനിക്ക് മാതാവ് തന്നിട്ടുണ്ട്. അത് ഉടമ്പടിയുടെ എല്ലാവർക്കും കിട്ടുന്ന ഒരു വലിയ അനുഗ്രഹമാണ്. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പത്രം ആണ് മെയിനായിട്ടും. ഞാൻ മലയാളികൾക്കാർക്കും പത്രം കൊടുക്കാറില്ല. ഞാൻ എൻ്റെ കൊളീഗ്സായിട്ടുള്ള വേറെ രാജ്യക്കാർക്ക് അത് പറഞ്ഞു വേണമല്ലോ നമ്മൾ കൊടുക്കാനായിട്ട്. ചുമ്മാ ഒരു പത്രം കൊടുക്കുന്നതിൽ കാര്യമില്ലെന്ന് അച്ഛൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പല പല ഇംഗ്ലീഷ് പള്ളികളിൽ പോവും, എന്നിട്ട് ഞാനവിടെ ഇരിക്കും. എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് കൊണ്ടു കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിറങ്ങും, ദൈവമേ, ഈശോയെ, മാതാവേ, ഈ പത്രം കിട്ടേണ്ട ഒരാളെ എനിക്ക് കാണിച്ചു തരണേ. അങ്ങനെ അവിടെയുള്ള വെള്ളക്കാർക്ക് ഞാൻ അവിടെ ഇരുന്ന് പറഞ്ഞ് എന്താണെന്ന് പറഞ്ഞ ചിലവരത് കേൾക്കാൻ തയ്യാറാകും. വളരെ ആകാംക്ഷയോടെ അവരതെല്ലാം കേൾക്കും, പത്രം വായിക്കും, എന്താണ് കവനൻ്റ് പ്രെയറെന്നും ആ യൂട്യൂബും എങ്ങനെ എടുക്കണമെന്നും എന്നൊക്കെ അവർക്ക് കാണിച്ചു കൊടുക്കാറുണ്ട്. അതിൽ ഞാൻ ശരിക്കും ഒരു ഒരു ആനന്ദമുണ്ട് എനിക്ക്. ഒരാൾക്കത് ചെയ്തു കൊടുക്കുമ്പോൾ ഒന്നും അറിയാത്ത ഒരാൾക്കാണ് അത് പറഞ്ഞു കൊടുക്കുന്നുള്ളത് ഭയങ്കര സന്തോഷമാണ്. പിന്നെ എനിക്ക് കുറേ ഫിലിപ്പിനോ ഫ്രണ്ട്സ് ഉണ്ട്. അവർക്ക് മാതാവിനെ അവർ പ്രത്യേകം പറഞ്ഞു വിട്ടിരിക്കുന്നതാണ്, മാതാവിൻ്റെ രൂപവും ഫോട്ടോയും എല്ലാം കൊണ്ട് ചെല്ലണമെന്നും. എല്ലാവർക്കും ഞാൻ ഓരോ ഫോട്ടോ നാട്ടിൽ നിന്ന് വരുത്തിക്കും. നാട്ടിൽ നിന്ന് ആര് കയറി വന്നാലും അവിടെ നിന്ന് ഉടനെ അവിടെ നിന്ന് ഏത് സ്ഥലത്ത് പോയാലും ഞാൻ മേടിക്കും. ചിലപ്പോൾ മൂന്നും നാലും മണിക്കൂറും ഞാൻ ഡ്രൈവ് ചെയ്ത് പോയിട്ടായിരിക്കും ഇവരുടെ നിന്ന് കൊന്തയും പത്രവും ഈ രൂപങ്ങളും ഒക്കെ മേടിക്കുന്നത്. അവർ കണ്ടിട്ടില്ല ഈ നീല ചാര മാതാവിനെ, അവർ കണ്ടിട്ടില്ല. അപ്പോൾ ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കും. അപ്പം ഇംഗ്ലീഷിലും എല്ലാം പറഞ്ഞ് അവരെ മനസ്സിലാക്കി അവരെ ഒരാളെ കൊണ്ട് ഉടമ്പടി, നമ്മളെ നമ്മളെ നല്ലാതൊരു മലയാളി അല്ലാത്തൊരു വേറൊരാളെ കൊണ്ട് ഒരു ഉടമ്പടി എടുപ്പിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ഒരു അഭിമാനം തന്നെയാണ് എനിക്ക്. അത് ചെയ്തു കഴിയുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം ഭയങ്കരമാണ് ഞങ്ങൾക്ക്. അങ്ങനെ ഒത്തിരി പേർക്ക് ഞാൻ ഈ ഉടമ്പടിയത്തിന് ശേഷം എനിക്ക് പറയുകയാണെങ്കിൽ ഞാനൊരു ഒരു ഒരുപാട് പേരെ കൊണ്ട് ഞാൻ ഉടമ്പടി എടുപ്പിക്കുകയും അവർക്ക് അതിലൂടെ അനുഗ്രഹങ്ങൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരും ഒക്കെ ഇവിടെ വരികയും ആലപ്പുഴ വരികയും ഉടമ്പടി പ്രാർത്ഥന കൂടുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഈശോയ്ക്കും മാതാവിനും എത്ര നന്ദി പറഞ്ഞാലും മതി വരത്തില്ല. ഇവിടെ വന്ന് നിൽക്കാൻ തന്ന അനു അവസരം ഓർത്ത് ഞാൻ മാതാവിന് നന്ദി പറയുന്നു. ഒരിക്കലും ഞാൻ കഴിഞ്ഞ ആഴ്ച പോലും ഞാൻ വിചാരിച്ചില്ല ഞാൻ കൃപാസനത്തിൽ ഇവിടെ വന്ന് ഈ വേദിയിൽ വന്ന് സാക്ഷ്യം പറയുമെന്ന്. അതൊരുക്കിയ മാതാവിനെ ഒരുപാട് ഒരുപാട് നന്ദി. ഈശോയ്ക്ക് സ്തോത്രം, സ്തുതി, മഹത്വം.
എൻ്റെ പേര് യേശുദാസ്. ഉടമ്പടി പ്രാർത്ഥന എടുക്കുന്നതിനെ പറ്റി എൻ്റെ വൈഫ് പറഞ്ഞപ്പം ഞാൻ ഒരിക്കലും സമ്മതിച്ചിട്ടില്ലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഒത്തിരി കടമ്പകളുണ്ട് അതിന്, അത് നമ്മൾ പാലിക്കണം എന്ന് പറഞ്ഞു. പക്ഷേ പിന്നീട് ഞാനൊരു ദിവസം നമ്മൾ ലൈറ്റ് ക്യാൻഡിലെടുത്ത് അതിനുശേഷം ഞാൻ തന്നെയാണ് ഉടമ്പടി ആദ്യം സ്റ്റാർട്ട് ചെയ്തതും പിന്നെ ഒരുപാട് പേർക്ക് ഉടമ്പടിയിലേക്ക് ഇത് ചെയ്യാൻ പറ്റി.
ഞങ്ങൾ ഉപ്പ് പല സ് ഇതിലും ഉപയോഗിക്കാറുണ്ട്. അതായത് ഞങ്ങൾ എന്ത് പേപ്പർ വർക്ക് ചെയ്ത് കഴിഞ്ഞാലും എന്ത് ഒരു എക്സാം എഴുതി കഴിഞ്ഞാലും എല്ലാത്തിനും ഉപ്പ് ഇത് ചെയ്യും. ഈവൻ നമ്മുടെ മൊബൈൽ ഫോണിലും ആ, എന്താ ലാപ്ടോപ്പിലും ഉപ്പിട്ട് അതിനുശേഷം ആ, ഒരു പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പിന്നെ ആ, ആയിരിക്കും തൈലവും ഇത് ചെയ്തിട്ടാണ് ഞങ്ങളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതുപോലെ തന്നെ ഏഹ്, പിള്ളേർക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം ചെയ്യുന്നത് ഉടമ്പടി തൈലം ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഏഹ്, എല്ലായിടത്തും അതേപോലെ തന്നെ ഒത്തിരി പേരെ ആ, എന്തുവാ ഉടമ്പടിയിലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. എൻ്റെ ഫാമിലി തന്നെ ഏഹ്, ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഇവിടെ വന്ന് എല്ലാവർക്കും എടുക്കാൻ പറ്റി. എൻ്റെ ഫ്രണ്ട്സിനെ എടുപ്പിച്ചു. ഇവർക്കെല്ലാവർക്കും മാതാവ് ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് പ്രത്യക്ഷമായിട്ട് തന്നെ കാണാൻ പറ്റിയിട്ടുണ്ട്. പലരും പുറത്ത് പോകാനായിട്ടുള്ള പേപ്പർ വർക്ക്സ് തടസ്സമായിട്ട് നിന്നവർ എല്ലാവരും ഇപ്പം പുറത്താണ്. അവർ പലരും വരുന്നുണ്ട്. അവർ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് എല്ലാവരും വില്ലിങ്ങുമാണ്. അപ്പം മാതാവിൻ്റെ ആ ഒരു അനുഭവം നമ്മുടെ ഉടമ്പടി എടുത്തതിന് ശേഷം ജീവിതത്തിൽ കാണുന്നു. മാതാവ് ഞങ്ങളുടെ കുടുംബത്തെ ഒത്തിരി അനുഗ്രഹിച്ചിട്ടുണ്ട്. അതിന് മാതാവിനും ഇവിടെ വന്നിങ്ങനെ സാക്ഷ്യം പറയാനും എല്ലാത്തിനും ഒത്തിരി നന്ദി.